എൻ്റെ പേര് ഫിലിപ്പ്. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എനിക്ക് ഈ അൾത്താരയിൽ മൂന്നാമത് തവണയാണ് ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഈ അനുഗ്രഹ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് മൂന്നാം തവണയും പറയാൻ ഇട തന്ന പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് മുകളിലായിട്ട് ബി പി ഉണ്ടായിരുന്നു. ബി പി വളരെ ഹൈ ആയ ബി പി ആയിരുന്നു. ആ സമയത്ത് കുറച്ച് മെഡിസിനൊക്കെ ഉപയോഗിച്ചു. എന്നാൽ ഈ സ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ തുടർച്ചയായിട്ട് ഓരോ നുള്ളു ഉപ്പ് എൻ്റെ വായിലിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ബി പി ഉള്ള ആളാണ് ഇതുപോലെ ഉപ്പ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ബി പിക്കുള്ള ഉത്തമ മരുന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എനിക്ക് ഈ മരുന്നിൽ പൂർണ്ണ വിശ്വാസമാണെന്ന് പറഞ്ഞു. ഒരു എൺപത് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം, കൃത്യം ഓർക്കുന്നില്ല, ഏതായാലും തൊണ്ണൂറ് ദിവസത്തിന് ശേഷമായപ്പോൾ ബി പി പരിപൂർണമായി എനിക്ക് മാറിക്കിട്ടി. മാറിക്കിട്ടിയത് എങ്ങനെയെന്നറിയാൻ പെട്ടെന്ന് ബി പി താന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് തവണ വീഴേണ്ട ഒരവസ്ഥ വന്നു. അപ്പോഴാണ് ബി പി ചെക്ക് ചെയ്യുന്നത്. അതോടുകൂടി ചെറിയ മൈൽഡായിട്ടുള്ള മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നു, പരിപൂർണമായി നിർത്തി. ഇപ്പോൾ രണ്ടര വർഷമായി ബി പി എന്ന് പറയുന്ന അസുഖം, ബി പി ഹൈ ആയിട്ടുള്ളൊരു അസുഖം എനിക്കില്ല, നോർമലായിട്ട് തന്നെ പോകുന്നു. അടുത്തത് എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. പൈൽസിൻ്റെ അസുഖം അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. ഞാൻ ദീർഘമായി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിരുന്ന് യാത്ര ചെയ്യാൻ ഭക്ഷണ ക്രമീകരണങ്ങൾ കാര്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഒരു ഒരു ദിവസം ഞാൻ യൂട്യൂബ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൈൽസിൻ്റെ അസുഖം നേരിട്ട ഒരാൾ ഒരു സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ അദ്ദേഹം പൈൽസ് ഉള്ള സ്ഥലത്തെ ഇവിടുത്തെ ഇവിടെ നിന്നുള്ള ഉടമ്പടി തൈലം അപ്ലൈ ചെയ്തു, അങ്ങനെയാണത് മാറിയെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം തൊട്ട് ഞാനും ഈ ഉടമ്പടി ഈ പച്ചത്തിരി കത്തിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ആ രീതിക്ക് പൈൽസുള്ള സ്ഥലത്തെ ഈ ഉടമ്പടി തൈലം അപ്ലൈ ചെയ്തു. എനിക്ക് ഏതാണ്ട് മുപ്പത് ദിവസം ഞാൻ മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പം പരിപൂർണമായി ആ പൈൽസ് എന്ന അസുഖം പരിപൂർണമായി മാറി. ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട് അങ്ങനെ ഒരു അസുഖമില്ല. ഞാൻ എനിക്ക് ആവശ്യമുള്ള മുഴുവൻ ഭക്ഷണ ബി പി സംബന്ധമായി ഒഴിവാക്കിയിരുന്ന മുഴുവൻ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ സകല കാര്യങ്ങളും കഴിക്കുന്നുണ്ട്. പരിപൂർണമായ അസുഖം എന്നിൽ നിന്ന് പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി തന്നു. അടുത്തത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അണപ്പല്ല്, മുകളിലത്തെ ഇടത് സൈഡിലെ അണപ്പല്ലിൽ രണ്ട് അണപ്പല്ല് അടുപ്പിച്ചുള്ള അണപ്പല്ലിൽ വളരെ ആഴത്തിലുള്ള പോടുണ്ടായിരുന്നു. ആ ഇൻഫെക്ഷനായിട്ട് ഒരു ആറ് വർഷമായി അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് സഹിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എനിക്കൊരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പേ അത് അതിസഹ സഹനീയമായ വേദനയായി, സഹിക്കാൻ പറ്റത്തില്ലാത്ത വേദനയായി. ഞാൻ എനിക്ക് പരിചയമുള്ള വളരെ വിദഗ്ധനായ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്തെന്ന് ചോദിച്ചെന്നാൽ, എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല, രണ്ടും എടുത്ത് കളയണം, ഉടനെ എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായ ബുദ്ധിമുട്ട് അതിനുള്ള ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു. പക്ഷേ അണപ്പല്ലല്ലേ, രണ്ട് പല്ലും കൂടി എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ചവയ്ക്കുകയൊക്കെ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് പയ്യെ ഒഴിവായി വേറെ അടുത്ത ഒരു പ്രഗത്ഭ ഡോക്ടറുടെ അടുത്ത് പോയി. പുള്ളി ഇത് അദ്ദേഹം ഇത് തന്നെ പറഞ്ഞു, എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എൻ്റെ നാക്കിൻ്റെ തുമ്പിൽ മൂന്ന് തുള്ളി ഉടമ്പടി തൈലം ഒഴിക്കും. ആ മൂന്ന് തുള്ളി ഉടമ്പടി തൈലം ഒഴിച്ചിട്ട് നാക്കിൻ്റെ തുമ്പ് കൊണ്ട് തന്നെ ഈ പല്ലിൻ്റെ പല്ലിൽ പല്ലിൽ ഞാൻ സ്പർശിപ്പിക്കും. പക്ഷേ ഇതിൻ്റെ പോടിലേക്കൊന്നും ഉടമ്പടി തൈലം ഇറങ്ങി ചെല്ലുകയില്ല. എങ്കിലും എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ ആ പല്ലിൽ ഇത് സ്പർശിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞ് പരിപൂർണമായി ആ വേദന പോയി എന്ന് തന്നെയല്ല, എനിക്ക് ഏത് തരം ഭക്ഷണവും കഴിക്കാം, വായിൽ വെള്ളം ഉൾക്കൊള്ളാം, ചൂടുള്ളതും തണുപ്പായ ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാം, മറ്റെങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു വർഷത്തോളമായി പരിപൂർണമായി ആ രോഗം, പല്ലുവേദന എന്ന രോഗം, ആ പല്ലിൻ്റെ സകല ബുദ്ധിമുട്ടുകളും മാറി നല്ല ആരോഗ്യത്തോടു കൂടി ആ പല്ല് പല്ലെനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് എനിക്ക് പറയാനുള്ളത് കണ്ണിൻ്റെ ചൊറിച്ചിലാണ്. എനിക്കൊരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുകളിലായി കണ്ണ് രണ്ട് കണ്ണിനും ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ സാധാരണ നിങ്ങൾ കേൾക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ സഹിച്ചവർക്കേ അറിയത്തുള്ളൂ. ഒരു തരത്തിലും സഹിക്കാൻ പറ്റത്തില്ല. കണ്ണ് കൈകൊണ്ട് മാന്തിയെടുത്ത് പറിച്ച് കളയാൻ തോന്നും, അത്രയ്ക്ക് ചൊറിച്ചിലാണ്. ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് മിക്കവാറും വൈകുന്നേരം ഒരു ആറരയ്ക്ക് ശേഷമാണ്. ഞാൻ ആറ് ഫേമസ് ഹോസ്പിറ്റലുകളിൽ, കേരളത്തിലെ ഫേമസ് ഹോസ്പിറ്റലുകളിൽ ഒത്തിരി യാത്ര ചെയ്ത് തന്നെ പോയി പല ഡോക്ടേഴ്സിനും കണ്ടു. അവർ പറഞ്ഞു പിന്നെ ഡസ്റ്റിൻ്റെ അലർജിയാണ്, അത് മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്, അത് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. യാത്ര ചെയ്യുന്ന എനിക്ക് ഡസ്റ്റിൻ്റെ അലർജിയാണെന്ന് പറയുമ്പോൾ എനിക്ക് യാത്ര ഒഴിവാക്കി കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പോൾ ഞാൻ അതും ഈ പറഞ്ഞതുപോലെ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് രണ്ട് കണ്ണിൻ്റെ പോളയിലും എല്ലാ ദിവസവും പുരട്ടാൻ തുടങ്ങി. അത് ഒരു നാല് നാലര അഞ്ച് മാസം ഞാൻ പുരട്ടി, എല്ലാ ദിവസവും തുടർച്ചയായിട്ട് പുരട്ടുമായിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട്, മൂന്നര രണ്ടര വർഷത്തിന് മുകളിലായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖമില്ല, കണ്ണിന് യാതൊരു പ്രശ്നവുമില്ല. വളരെ ചൊറിച്ചിലായിരുന്ന ആ കണ്ണിന് വളരെ ഇപ്പം സൗഖ്യമായിട്ട് ഒരു പ്രശ്നവുമില്ലായിരിക്കുന്നു. അടുത്തത് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ബ്രീസ കാർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പുതിയ കാർ എടുത്തതാണ്. ഒരു പ്രശ്നമുള്ളത്, ആ കാർ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തിരക്കുള്ള സ്ഥലത്ത് ചെല്ലുമ്പം നമ്മൾ കാറ് സ്ലോ ചെയ്യും, ചിലപ്പം കാറ് പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇടുമല്ലോ, ഇടുന്ന സമയത്ത് കാർ ഓഫായി പോകും. പിന്നെ കാർ സ്റ്റാർട്ട് ചെയ്യുകയില്ല. സ്റ്റാർട്ട് ചെയ്യും ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി സ്റ്റാർട്ട് ചെയ്യും. അല്ലെങ്കിൽ ഗട്ടറുള്ള റോഡിലോ അതുപോലെ ട്രാഫിക്കിലോ ഒക്കെ എവിടെ നമ്മൾ വണ്ടി നിർത്തിയാലും ഈ കാറ് അന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ സമയത്ത് ഓഫായി പോവുക. അപ്പോൾ ഞാൻ കോട്ടയത്തെ ഈ മാരുതിയുടെ അവസാന ഭാഗമായ ഒരു പ്രമുഖ ഞാൻ വാഹനം എടുത്ത ഏജൻസിയിലും അവരുടെ വർക്ക്ഷോപ്പിൽ ഇത് കൊണ്ടുചെന്നു. അവരിത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു സ്കാനിങ് നടത്തണം. സ്കാനിങ് നടത്തി. കാരണം ഇപ്പം മുഴുവൻ സ്കാനിങ്ങിൽ കൂടിയാണല്ലോ കാര്യം നടക്കുന്നത്. അപ്പം നമ്മൾക്കും ഒരു അക്യുറേറ്റ് ചെയ്തിട്ടുള്ള കാര്യം കിട്ടുമല്ലോ എന്ന് കണ്ട് സ്കാനിങ് നടത്തി. അവർ പറഞ്ഞു ഇതിൻ്റെ പ്ലഗ് അതിൻ്റെ ഹീറ്ററിൻ്റെ പ്രശ്നമാണ്, നാല് പ്ലഗ് ഉണ്ട്, അത് മാറിയാൽ മതി എന്ന് പറഞ്ഞു. മാറിക്കൊള്ളാൻ പറഞ്ഞു. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാഹനം തന്നു. തിരിച്ച് വഴിയിൽ കയറി ഒരു മണിക്കൂർ യാത്ര ചെയ്തപ്പം പിന്നെ ഇതേപോലെ തന്നെ കാർ നിന്ന് പോവുക. ഞാൻ തിരിച്ച് ആ ഏജൻസിയുടെ അടുത്ത് തന്നെ കൊടുത്തു. അവർ പറഞ്ഞു ഒരു ദിവസം വാഹനം കൂടെ തരണം, ഞങ്ങളൊന്ന് ശരിക്കൊന്ന് ചെക്ക് ചെയ്തോട്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് അവരെന്നെ വിളിച്ചു. ഇതിന് പിന്നെ പമ്പിൻ്റെ കംപ്ലൈൻ്റാണ്, അത് മാറിയാൽ അത് പണിതാൽ സംഭവം ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതിന് എന്ത് എമൗണ്ട് വരും? അതിന് ഇരുപത്തിരണ്ടായിരം രൂപ. ആ അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കൊരു ചെറിയ സംശയം, കാരണം തലേദിവസം ഇവർ കൃത്യമായിട്ട് പറഞ്ഞു ഇന്ന ഡിഫക്റ്റാന്ന് പറഞ്ഞു, അതല്ല പിന്നെ ഇത് പറയുന്നു, ഇപ്പോൾ ഇത് ഏതാ ഏതാന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നത്? ഞാനതുകൊണ്ട് വേ വേറെയും മാരുതിയുടെ ഒരു പ്രഗത്ഭ വർക്ക്ഷോപ്പിൽ തന്നെ പിന്നെ ഈ വാഹനം കൊണ്ടുപോയി. അപ്പോൾ അവർ വേറൊരു കംപ്ലൈൻറ്റാണ് പറയുന്നത്. ആ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ എത്രയാണ്? അതിന് പത്തൊൻപതിനായിരം രൂപ ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്ത് വരും. അപ്പോൾ ഞാൻ ആദ്യം മുടക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ഇവർ പറഞ്ഞിരിക്കുന്ന ഈ എമൗണ്ടുകളെല്ലാം കൂടെ കൂട്ടി ഞാൻ അൻപതിനായിരം രൂപയ്ക്കടുത്ത് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റിനായിട്ട് മുടക്കേണ്ടി വരും. എന്നാൽ യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ എനിക്ക് ഒരു വാഹനം ഉണ്ടായിരുന്നതിൻ്റെ പമ്പ് പണിത ഒരു വർക്ക്ഷോപ്പ്, കോട്ടയത്തെ പ്രഗത്ഭ വർക്ക്ഷോപ്പുണ്ട്, വലിയ ഫേമസ് ഒന്നുമല്ല, പക്ഷേ എക്സ്പീരിയൻസ്ഡ് ഹാൻഡ്സ് ആയിട്ടുള്ള ആൾക്കാരുള്ള. ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അവർ പറഞ്ഞു പമ്പിൻ്റെ എന്ന് പറയാൻ പറ്റത്തില്ല, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ചെയ്താലും ഇത് പരിപൂർണമായി പരിഹരിക്കുമെന്ന് ഞാൻ വാക്ക് പറയില്ലെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. കാരണം എനിക്ക് അടുത്ത് അത്രയ്ക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള ആളാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് അന്ന് വൈകിട്ട് ഇയാൾ ഇദ്ദേഹത്തെ പറഞ്ഞ് ഞാൻ വാഹനം വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാരണം വാഹനം ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, എവിടെയെങ്കിലും ടൗണിൽ നിർത്തുക അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ലോ ചെയ്താൽ നിന്ന് പോകുന്നേ ഉള്ളൂ. അല്ല സ്റ്റാർട്ടിങ്ങിന് ബാക്കി യാതൊരു പ്രശ്നവും വാഹനത്തില്ല. ഞാൻ കൃത്യമായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ്. അന്ന് വൈകുന്നേരം ഞാനതിൽ യൂട്യൂബ് ഓൺ ചെയ്തപ്പം എനിക്കൊരു സാക്ഷ്യം, വയനാട്ടിൽ നിന്നുള്ള ഒരാളുടെ സാക്ഷിയാണ്. ആ സാക്ഷ്യത്തിൽ അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിരുന്നു, പല വർക്ക്ഷോപ്പുകളിലും പോയി കുറേ സാമ്പത്തികം പോയതല്ലാതെ പ്രശ്നം പരിഹരിച്ചില്ല. അദ്ദേഹം ഉടമ്പടി ഉപ്പ് ഈ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞ സ്ഥലത്തെ പിന്നെ അപ്ലൈ ചെയ്തു. അത് എങ്ങനെയാണ് പുള്ളി അത് ഉപയോഗിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നില്ല. ഞാനേതായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ ബോണറ്റ് തുറന്നു. ഇവർ പറഞ്ഞ മൂന്ന് കംപ്ലൈൻറ്റുള്ള ഭാഗത്തും സ്റ്റിയറിങ്ങിലും പിന്നെ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും ഉപ്പെടുത്ത് ഉപ്പ് കൊണ്ട് കുരിശ് വരച്ചു. അങ്ങനെ ഒരു പതിമൂന്ന് ദിവസം ഞാൻ അങ്ങനെ ചെയ്തു. പതിമൂന്ന് പതിനാല് ദിവസം ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ വാഹനം മുന്നോട്ട് ഓടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിത് എപ്പോഴാണ് നിൽക്കുന്നതെന്ന് അറിയണമെങ്കിൽ ഞാൻ ടൗണിലെവിടെയെങ്കിലും കൊണ്ട് നിർത്തി നോക്കണം, അല്ലെങ്കിൽ ഗട്ടറുള്ളിടത്ത് ചവിട്ടി നിർത്തി നോക്കണം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഒരു പതിനാല് ദിവസം കഴിഞ്ഞ് പിന്നെ പിന്നെ പയ്യെ ചെറിയ സ്ലോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിൽക്കാതെ വന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇത് മാറി കിട്ടുന്നത്. എനിക്ക് ഏതായാലും ഒരു പത്ത് പത്തിരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ഒരു രണ്ട് വർഷത്തിന് ഇപ്പുറം കൊണ്ട് ഞാൻ ആ വാഹനം ഒരു നാൽപ്പതിനായിരം കിലോമീറ്ററോളം ഓടുകയും ചെയ്തു. ഇന്ന് ഞാൻ ആ വാഹനത്തിന് ഇവിടെ വന്നു. എല്ലാ മാസവും ഞാനിവിടെ വരാറുണ്ട്. ആ വാഹനത്തിന് വരുന്നത് ഞാൻ ഇന്റർസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള പല യാത്രകളും ആ വാഹനം കൊണ്ട് നടത്തുന്നുണ്ട്. ഇന്ന് വരെ ആ വാഹനത്തിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലാണ് അതെനിക്ക് സാധിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ ഞാൻ അമേരിക്കൻ പാസ്പോർട്ട് വിസയുള്ള ഒരു പാസ്പോർട്ട് എനിക്കുണ്ട്. അത് റിന്യൂവൽ ചെയ്യാനുള്ള സമയമായി, കഴിഞ്ഞ വർഷമായിരുന്നു. അപ്പോൾ റിന്യൂവൽ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പാസ്പോർട്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്കത് റിന്യൂ ചെയ്ത് തരികയില്ല. കാരണം അവർ റിന്യൂ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ചില നിയമപ്രശ്നങ്ങൾ അവർ പറയാൻ തുടങ്ങി. അപ്പോൾ അത് എനിക്ക് എന്താണെന്ന് ഇവിടെ തുറന്ന് പറയണമെങ്കിൽ നിയമപരമായ ചില പ്രശ്നങ്ങൾ അതെനിക്ക് സാധിച്ചു തന്ന ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ എന്താണെന്നുള്ളവിടെ വിശദമായിട്ട് തുറന്ന് പറയുന്നില്ല. എന്തായാലും ഞാൻ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് ഇവിടെ ഒരു ദിവസം ഇവിടെ ആ റെക്കോർഡുകളെല്ലാം കൂടെ വന്ന് ഞാൻ വൈകുന്നേരം ഇവിടെ അമ്മയുടെ ഇവിടെ ഇവിടെ സമർപ്പിച്ചു. ഈ അൾത്താരയിൽ ഇതുപോലൊരു ഫയൽ കൊണ്ടുവന്ന ഫയലിൽ വെച്ച് കാര്യങ്ങളെല്ലാം സമർപ്പിച്ചു. എന്തായാലും ഞാൻ നാളെ പാസ്പോർട്ട് ഓഫീസിൽ പോകും. അന്ന് ഞങ്ങൾക്ക് കോട്ടയത്ത് പാസ്പോർട്ട് ഓഫീസിൽ ആലപ്പുഴ വരണം. അപ്പം തലേദിവസം ഇവിടെ വന്ന് പിറ്റേ ദിവസം ഞാൻ ആലപ്പ ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഇവിടെ രാവിലത്തെ കുർബാന കുർബാനയിൽ ഞാൻ സംബന്ധിച്ച് കുർബാനയിൽ ഇത് സമർപ്പിച്ച് നേരെ പാസ്പോർട്ട് ഓഫീസിൽ പോയി. എനിക്കും പാസ്പോർട്ട് വേണം, എൻ്റെ ഇളയ മോൾക്ക് പുതുതായിട്ട് പാസ്പോർട്ട് വേണം. ഈ രണ്ട് പാസ്പോർട്ടിനും ഞങ്ങൾക്ക് ഈ നിയമപരമായ പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഞങ്ങൾക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ എഴുപത്തയ്യായിരം രൂപ മുടക്കണം. രൂപയുടെ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുമായി അത്ര ലോകത്തിൽ നിൽക്കുന്നില്ലാത്ത അകൽച്ചയിൽ കഴിയുന്ന ഒന്ന് രണ്ട് ആൾക്കാരുടെ കൺസെൻറ്റ് ഞങ്ങൾക്ക് വേണം. അത് സ്വാഭാവികമായിട്ടും ഞാൻ പിന്നെ സൗമ്യപ്പെട്ട് ചെന്ന് കഴിഞ്ഞാലും ഞാനതിനെ താല്പര്യപ്പെട്ട് ചെന്നാലും അവരെ ചെയ്തു തരാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു ഒരു കണ്ടീഷനായിരുന്നു നിലവിൽ അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയിൽ ആശ്രയിച്ച് ഞാൻ ഞങ്ങൾ പോയി ഇവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് പോലീസ് വെരിഫിക്കേഷൻ വന്നു. അപ്പോൾ വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് ഞാൻ കോട്ടയത്തൊരു നിത്യാരാധന ചാപ്പലിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നിത്യാരാധന ചാപ്പലിൽ കയറുമ്പോൾ സാധാരണ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് ഫോൺ എൻ്റെ മുന്നിൽ ഞാൻ വെച്ചിരുന്നു. ആ ഫോണിലൊരു കോള് വന്നു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ. ആ കോൾ ഞാൻ നോക്കിയപ്പം ഈ പരിശുദ്ധ അമ്മയുടെ പൂർണ്ണകായ പ്രതിമ അതേ രീതിയിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഞാനങ്ങനെ ഒരു ഫോട്ടോ ഈ ഫോണിൽ എടുത്തിട്ടില്ല, അങ്ങനെ ഒരു കാര്യം വരേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഉടനെ പുറത്തിറങ്ങി ഈ ഫോൺ നോക്കിക്കഴിഞ്ഞ് തിരിച്ചു വിളിച്ച ആളിനെ തിരിച്ചു വിളിച്ച ആൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പുള്ളി എന്നോട് പറഞ്ഞു എപ്പം കാണാൻ സാധിക്കും? ഞാൻ പറഞ്ഞു സാറേ ഇന്ന് ഞാൻ ഇച്ചിരി തിരക്കിലാണ്, സാറ് നാളെ കാണാൻ സാധ്യതയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു നാളെ വരാമെന്ന് പറഞ്ഞു. പുള്ളി പിറ്റേ ദിവസം പതിനൊന്നരയായപ്പം എന്നെ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ പുള്ളി യാതൊരു കാരണവശാലും ഈ സംഭവം സാധിച്ചു തരികയില്ല. കാരണം പുള്ളി പറയുന്നത് പുള്ളിയുടെ പ്രൊഫഷനെ ബാധിക്കുന്ന വിഷയമാണ്, ഞാൻ മേലുദ്യോഗസ്ഥരോട് സംസാരിക്കട്ടെ, അവരെന്തെങ്കിലും തീരുമാനം എടുക്കുമെങ്കിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് മേലുദ്യോഗസ്ഥരെ വിളിച്ചു. മേലുദ്യോഗസ്ഥർ പറഞ്ഞു അത് സാധിക്കുന്ന കാര്യമല്ല, അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് അത് നിയമപരമായ കാര്യങ്ങൾ കൂടി മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി കാശുരും എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തോട് സംസാരിക്കുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റിയും കൃപാസന അമ്മയെ പറ്റിയും പുള്ളിയോട് സംസാരിച്ചു. പുള്ളി ക്രിസ്ത്യനാണ്, പുള്ളി അകലെയുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ വീട്ടിലുള്ള ആൾക്കാരെ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും എനിക്കൊരു ഉറപ്പ്, അമ്മ തലേ തലേ ദിവസം ഫോൺ കോൾ വന്നപ്പോൾ അമ്മ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ആ സ്ക്രീനിൽ അമ്മയുടെ ഫോട്ടോ ഒരു രണ്ട് മാസം മുമ്പ് വരെ ആ ഫോൺ എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ അതേപോലെ തന്നെ ആ ഫോട്ടോ ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം അന്ന് വൈകിട്ട് വൈകിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടു, എന്തായാലും നിങ്ങളോട് എനിക്ക് നോ പറയാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ സത്യസന്ധമായിട്ടാണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളും വളച്ച് ഒടിച്ച് വേണമെങ്കിൽ എന്നെ സ്വാധീനിക്കായിരുന്നു. അതൊന്നും ശ്രമിച്ചില്ല. സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എന്തോ എനിക്ക് നിങ്ങൾക്കത് ചെയ്തു തരാനാണ് ആഗ്രഹം. മേലുദ്യോഗസ്ഥരത്ര സമ്മതിക്കുന്നില്ല. എൻ്റെ പൂർണ്ണ റിസ്ക് ഞാൻ ചെയ്തു തരിക എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എനിക്കും മോൾക്കും ആ പാസ്പോർട്ട് അനുവദിച്ച് കിട്ടുകയുണ്ടായി. ഇത്രയാണ് ഈ പാസ്പോർട്ട് സംബന്ധമായിട്ട് കൃപാസന അമ്മ, അതായത് ഒരു കാരണവശാലും സാധിച്ചു കിട്ടിയാലെന്ന് പൂർണ്ണമായിട്ടും പല ഓഫീസുകളിൽ നിന്ന് പറഞ്ഞ കാര്യം അമ്മ ഇടപെട്ട് കൃത്യമായി ഞങ്ങൾക്കത് കൃത്യസമയത്ത് സാധിച്ചു കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ആ പാസ്പോർട്ട് കൊണ്ട് ഉപകാരവും ബാക്കി കാര്യങ്ങളും ഉണ്ടാകുകയും ചെയ്തു. പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ തവണ അതായത് ഈ ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാജപമാല റാലിയുടെ ഒരുക്കത്തിൽ ഒരു ഒരുക്കത്തിലേക്കായിട്ട് കഴിഞ്ഞ ജപമാല റാലിയുടെ അന്ന് തന്നെ ഞാൻ ജപമാല ചൊല്ലി തുടങ്ങിയിരുന്നു. ഞാനൊരു ദിവസം ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ കുറയാതെ നടക്കും. ഈ അഞ്ച് കിലോമീറ്ററും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് നടക്കുന്നത്. ഈ ജപമാലയുടെ വിഷയം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാജപമാല റാലി ചരിത്ര സംഭവമാകണമെന്നും അമ്മയുടെ നിറസാന്നിധ്യം സജീവ അനു കാരുണ്യവും അതിലുള്ള മുഴുവൻ മക്കൾക്കും കിട്ടണമെന്നും അതിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒത്തിരി ഒട്ട ഒട്ടനവധി ആൾക്കാരുണ്ടല്ലോ. കാരണം വിദേശത്തുള്ളവർ, ആരോഗ്യ പ്രശ്നമുള്ളവർ, സാമ്പത്തികം ഇല്ലാത്തവർ, വന്നെത്താൻ സഹായിക്കാൻ സാധിക്കാത്തവർ, ഇവരെയൊക്കെ സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെ അനുഗ്രഹിക്കുന്നതോടൊപ്പം അവരുടെ കൂടെ എന്നെ അനുഗ്രഹിച്ചാൽ മതി. ഈ കാര്യങ്ങൾ ഭംഗിയായി വന്നെത്താൻ പറ്റാത്ത ആൾക്കാർക്കും കൂടി അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഞാൻ അടുത്ത ജപമാല റാലി അന്ന് തീരുന്ന അന്ന് വരെ അത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കും. ആഴ്ചയിലൊരു അഞ്ച് ദിവസം കുറയാതെ നടക്കും. കാരണം രണ്ട് ദിവസം മറ്റു പല കാര്യങ്ങൾ ഞാൻ ഓഫ് എടുക്കാറുണ്ട്. കാരണം നാല് അഞ്ച് മണിക്കൂർ അഞ്ച് മൈല് മൈലും കിലോമീറ്ററുമായിട്ട് നോക്കി അഞ്ച് ചിലപ്പോൾ ആറ് കിലോമീറ്ററൊക്കെ ഞാൻ റെഗുലറായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതെനിക്കൊരു വലിയ അനുഭവവും അനുഗ്രഹമായിട്ട് തോന്നി. കാരണം എൻ്റെ ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ ആൾക്കാർ പുറകെ എൻ്റെ പുറകെ ഇങ്ങോട്ട് വന്ന് നടത്തി തരും. കാരണം ഞാനിത് പറയാൻ കാര്യം ഈ ഈ പിന്നെ ഈ ഉടമ്പടി ഈ സാക്ഷ്യങ്ങൾ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് എനിക്ക് കിട്ടിയതാണ്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് ഉടമ്പടി സാക്ഷ്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത് പറയാൻ എന്തോ ഞാൻ കുറച്ചുകൂടെ പെൻഡിങ് ഇങ്ങനെ വെച്ച് വെച്ച് പോകുമായിരുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അടുത്ത ഇടയ്ക്ക് എന്നെ ഇവിടെ തന്നെ ഈ കൃപാസനത്തിൽ തന്നെ ഉടമ്പടി എടുത്ത് വളരെ സജീവമായിട്ട് ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പുള്ളി എന്നെ അഭിച ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. പുള്ളി വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, കൃപാസനത്തിൽ ഉടമ്പടി സാക്ഷ്യം വല്ലതും മുടക്കം വരുത്തിയിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഉണ്ട് ബ്രദറെ, മോ ചെറു കുറേ ചെറിയ രീതിക്ക് രണ്ട് രണ്ടര വർഷമായ ഇത്രയും സാക്ഷ്യങ്ങളെല്ലാം കിടപ്പുണ്ട്. പുള്ളി പറഞ്ഞു അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ടെന്നു. കഴിഞ്ഞ ആഴ്ച അപ്പം ഞാൻ തീരുമാനിച്ചു എന്തായാലും ഞാൻ എല്ലാ ഏഴാം തീയതി ഇവിടെ വന്ന് ഒരു ഏഴ് പാക്കറ്റ് പത്രം കൊണ്ടുപോകുന്നുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴ് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനാണല്ലോ അമ്മയോട് പ്രത്യക്ഷപ്പെട്ടത്. അപ്പം ആ കൃത്യം രണ്ട് മുപ്പതിന് സമയത്ത് ഞാനിവിടെ വന്ന് എനിക്ക് മുട്ടണമെന്ന് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് അന്ന് വൈകുന്നേരത്തെ ദീപാവലിയും കഴിഞ്ഞ് ഈ അൾത്താരം അടയ്ക്കുന്ന എട്ടേ മുക്കാൽ സമയത്താണ് ഞാൻ ഇവിടുന്ന് പോകാറുള്ളത് തുടർച്ചയായിട്ട്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത പല അനുഭവങ്ങളും പരിശുദ്ധ അമ്മ നേരിട്ട് എനിക്ക്, ഞാൻ അമ്മയെ നേരിട്ട് ഒരു തവണ കണ്ടതാണ്. ഞാൻ ഉച്ച കഴിഞ്ഞൊന്ന് മയങ്ങി, ഊണ് കഴിഞ്ഞൊന്ന് മയങ്ങുന്ന സമയത്ത് അമ്മ എൻ്റെ നേരെ ഫ്രണ്ടിൽ പൊക്കത്തിൽ വന്നിങ്ങനെ ഒരു ഒരു അഞ്ച് എട്ട് സെക്കൻഡ് എനിക്ക് ഇതേപോലെ തന്നെ വ്യക്തമായിട്ട് നേരിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഈ ഏഴ് പാക്കറ്റ് അല്ലെ ആറ് പാക്കറ്റിൽ ഏഴ് പാക്കറ്റ് പത്രം കൊണ്ടുപോകും. അത് ഞാൻ വിതരണം ചെയ്യുന്നത് ഒരിക്കലും രഹസ്യമായിട്ട് വിതരണം ചെയ്യൽ. ഞാൻ പിന്നെ പബ്ലിക് സ്ഥലങ്ങളിൽ, അതായത് ബസ് സ്റ്റാൻഡുകളിൽ ശരിക്കും കാര്യങ്ങൾ പറഞ്ഞ് ആരുടെയും മനസ്സിലാക്കി ഈ സാ ഈ പത്രം കൊടുക്കും. അപ്പോൾ അതുകൊണ്ടുള്ള പ്രത്യേകത, ഇതറിയത്തില്ലാത്ത ആൾക്കാർ ഇതെന്താ കാര്യം എന്ന് ചോദിച്ച് വരാറുണ്ട്. ആ വരുന്നവരിൽ ഒരു എൺപത് ശതമാനവും അക്രൈസ്തവരാണ്. അവരോട് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പരിശുദ്ധ കുർബാന ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സംബ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമല്ല, നാനൂറ് നാനൂറ്റമ്പതും പരിശുദ്ധ കുർബാന സംബന്ധിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ഒന്നിലധികം പരിശുദ്ധ കുർബാനയിൽ ഞാൻ സംബന്ധിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ പോകുന്ന വഴി തീർത്തും അർഹതപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നവരും കൈ നീട്ടുന്ന ആൾക്കാർക്ക് എന്നാൽ കഴിയാവുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഒരു സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ശനിയാഴ്ച ദിവസങ്ങളിൽ അമ്മയുടെ നാമത്തിൽ ഞാൻ ഒട്ടനവധി ആൾക്കാർക്ക് ഭക്ഷണപ്പൊതി പിന്നെ വിതരണം ചെയ്തു വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം പതിനേഴ് ഇരുപത്തിയാറാം തിരുവചനം. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിലായിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും ഇത് അറിയിക്കും. വിശുദ്ധ യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുന്ന, ഈശോ പറഞ്ഞിട്ടുള്ളൊരു വലിയ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് സംസാരിക്കുന്നത് എന്നതിൻ്റെ കാരണമാണ് ഈ സന്ദർഭം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇവിടെ ഫിലിപ്പ് തോമസ് സഹോദരൻ മൂന്നാമത്തെ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഒരു വലിയ അദ്ദേഹത്തിനെ ഒരു പുസ്തകം തന്നെ, ഒരു വലിയൊരു പുസ്തകം തന്നെ എഴുതാൻ മാത്രമുള്ള ജീവിതാനുഭവങ്ങൾ, പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം ചിലവഴിക്കുന്ന ആധ്യാത്മിക പങ്ക് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ സിവിൽ സ്കോർ എന്തുമാത്രം ഉയർന്നതാണോ എന്ന് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ എല്ലാ സാക്ഷ്യങ്ങളും പറയുന്നത്, ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടാണ് എനിക്ക് എൻ്റെ സൗഖ്യങ്ങളുണ്ടായിട്ടുള്ളതെന്ന്. വർഷങ്ങളായിട്ടുള്ള പല വർഷങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് വർഷങ്ങളൊക്കെ ആയിട്ടുള്ള പൈൽസിൻ്റെ അസുഖം, കണ്ണിൻ്റെ ചൊറിച്ചിൽ, പല്ലുവേദന, അണപ്പല്ലുള്ള വേദന, ബി പി, ഇങ്ങനെയുള്ള സാധാരണമെന്ന് തോന്നുന്ന അസുഖങ്ങൾ, ഒരു വ്യക്തിക്ക് ഒരു അസുഖം, നമുക്കൊരു മുള്ളു കുത്തുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത, അല്ലെങ്കിൽ ഒരു കൊതുക് കടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥത, അത് ചൊറിഞ്ഞ് ഒരല്പനേരത്തെങ്കിലും നമുക്ക് ആശ്വാസം വരുന്നത് പോലെ നമുക്കറിയാം അത് എന്തുമാത്രം ഒരല്പം അസ്വസ്ഥത നമുക്ക് എന്തുമാത്രം അസ്വസ്ഥത ഉളവാക്കുന്നുവെന്ന്. പലരും തങ്ങളുടെ സാക്ഷ്യങ്ങളിവിടെ ഏറ്റുപറയുമ്പോൾ വർഷങ്ങളായിട്ടുള്ള തങ്ങളുടെ അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ ഏറ്റുപറയുന്നത് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയാണെന്ന് അവർ പറയുന്നുണ്ട്. ഫിലിപ്പ് തോമസ് ഇവിടെ എല്ലാ സാക്ഷ്യങ്ങളും ഇത് സമാനമായ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഉടനടി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സാക്ഷ്യം ലഭിച്ചതെന്ന്, സൗഖ്യം ലഭിച്ചതെന്ന് ഇവിടെ ഏറ്റുപറയുന്നു. ഒരു വലിയ ശുശ്രൂഷ വേലയാണ് ഇവിടെ കൃപാസനം നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. സാക്ഷ്യങ്ങൾ കേൾക്കുക എന്നുള്ളത് സാക്ഷ്യത്തിലൂടെ ഒരുപാട് മക്കൾക്കാണ്, സൗഖ്യങ്ങൾക്ക് മാത്രമല്ല, ഒരുപാട് വിസ പ്രോസസ്സ് അല്ലെങ്കിൽ ജയിൽ, I C U, അങ്ങനെ ഒരുപാട് ഡോക്യുമെൻ്റ് നഷ്ടപ്പെട്ടത്, ഫ്ലൈറ്റ് ക്യാൻസലിങ്, ഒരുപാട് ഏത് എല്ലാ മേഖലയിലും നമുക്ക് ഉദാഹരണങ്ങളായി ഇന്ന് സാക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്. ഈ സഹോദരനും സമാനമായ സാക്ഷ്യങ്ങൾ കേട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴാണ് അദ്ദേഹം വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ് അദ്ദേഹത്തിന് സാക്ഷ്യങ്ങൾ സൗഖ്യങ്ങൾ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി, അദ്ദേഹത്തിനൊരു ബ്രീസ കാർ ഉണ്ടായിരുന്നത്. ആ കാർ വർക്ക് ചെയ്യാതെ ആയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സർവീസിങ് വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരുന്ന ആ കാറിൻ്റെ ഉപയോഗം ഒന്ന് സ്ലോ ഡൗൺ ചെയ്താൽ അത് ബ്രേക്കായി പിന്നെ അതിനെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയിൽ അദ്ദേഹം പല കമ്പ്യൂട്ടറൈസ്ഡ് ചെക്കപ്പ് നടത്തിയിട്ടാണ് അദ്ദേഹം അതിൻ്റെ പേയ്മെൻ്റ് എല്ലാം നടത്തി. ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം, അങ്ങനെയായിരിക്കുമ്പോൾ അദ്ദേഹം സമാനമായൊരു സാക്ഷ്യം കേട്ട് അദ്ദേഹം അവിടെ ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വളരെ ചുരുക്ക സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ കാറ് ശരിയാക്കി കൊടുത്തുവെന്ന് പറയുന്നു. റീസെൻ്റ്ലി ഇന്നലെ ഞാൻ നാല് മണിക്കൂർ മുമ്പ് എന്ന് പറയുന്ന ഒരു ട്രോള് കാണാൻ, ട്രോളല്ല, അതൊരു ഒരു അവതാരകൻ പത്രം കൊടുക്കാനായി വഴിയിലേക്ക് ഇറങ്ങിയ ഒരു സഹോദരനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കണ്ടു ഞാൻ. അദ്ദേഹം ചോദിക്കുക, നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഈ ഇതെന്താണിത്, എന്തുകൊണ്ടാണ് ഈ പത്രം കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ മനുഷ്യരെ കലുഷിതരാക്കുന്നത്? അദ്ദേഹം വളരെ മാന്യമായ രീതിയിൽ പറയുന്നുണ്ട്, നിങ്ങൾ കൃപാസനത്തിലേക്ക് ചെല്ലൂ, ഇത് വായിച്ചു നോക്കൂ, ഇതിൽ വെബ്സൈറ്റ് ഉണ്ട്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നിങ്ങളവിടെ പോയി നിങ്ങൾക്ക് സൗഖ്യമോ സാധ്യതകളോ എല്ലാം തന്നെ ഉണ്ടാകും. ഒരു കുറച്ച് സമയത്തെ ആർഗ്യുമെൻ്റ് ആണെങ്കിലും അദ്ദേഹം ആ സമയം ഉപയോഗിക്കുന്നത് തന്നെ ഒരു സുവിശേഷ പ്രഘോഷണമായിട്ടാണ്. ഒട്ടും തന്നെ ഭയമില്ലാതെ വളരെ ധൈര്യത്തോടു കൂടിയാണ് ഈശോയെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് ദൈവവചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ആ ആ ഒരു ശുശ്രൂഷ അവിടെ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നലെ വൈകി ഞാൻ കണ്ടതാണ് നാല് മണിക്കൂർ മുമ്പ് എന്ന് പറഞ്ഞ് ഇട്ടിരിക്കുന്ന അപ്പ് ഇരിക്കുന്ന ഒരു ഏതോ റെഡ് ചാനൽ ആണ്.
എന്തായാലും അവരുടെ അവരെ ദൈവം, ആ ചാനലിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിലൂടെ ഒരുപാട് അതിൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ കാണാം കൃപാസനത്തിലുള്ളവരെല്ലാവരും തന്നെ പരിശുദ്ധ അമ്മയെയും ഈശോയെയും കുറിച്ച് പ്രഘോഷിക്കുന്നതും സംസാരിക്കുന്നതും. ഇദ്ദേഹം സാക്ഷ്യങ്ങളിലൂടെ സൗഖ്യം പ്രാപിച്ച് എല്ലാ ഒരു കാർ ഒരു അനക്കമില്ലാത്തൊരു വസ്തുവിനെ പോലും ചലിപ്പിക്കുവാൻ ഈശോയുടെ ഉടമ്പടി വസ്തുക്കൾക്ക് സാധിക്കുമെന്നുള്ളതിൻ്റെ വലിയ ഒരു സാക്ഷ്യമാണ് അദ്ദേഹം ഇവിടെ നമ്മോട് പറഞ്ഞ് പങ്കുവച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിന് അമേരിക്കൻ വിസ സാങ്ഷൻ ആകാതിരുന്ന, റിന്യൂവൽ സാങ്ഷൻ ആകാതിരുന്ന ഒരു സാധ്യതയിൽ അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാമീപ്യമാണ് ഉണ്ടായത്. തനിക്ക് സാധ്യതകളില്ലാത്ത സമയത്ത് പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ കൃപാസനത്തിലൂടെ പരിചയപ്പെട്ട, കൃപാസന കൃപാസനം ഫോട്ടോ അപ്ലൈ ചെയ്ത ഒരു വ്യക്തിയെയാണ് അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അമ്മ തന്നെയാണ് എന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. അദ്ദേഹത്തിന് അതിൻ്റേതായ പേഴ്സണൽ കാര്യങ്ങളുള്ള ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് വെളിപ്പെടുത്താത്തത്. എന്തായാലും നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുകയാണ്. ജോസഫ് അച്ഛൻ എപ്പോഴും ചലഞ്ച് ചെയ്യാറുണ്ട്, ജോസഫ് അച്ഛന് മാത്രമല്ലല്ലോ ഇപ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ഇദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇവിടുന്ന് പള്ളി അടയ്ക്കുന്ന സമയമാണ് എട്ട് നാൽപ്പത്തഞ്ച്. അതിനുശേഷം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ രൂപം തൻ്റെ മുൻപിലുണ്ടായി, കാണപ്പെടാൻ സാധിച്ചു എന്ന് വലിയ സന്തോഷത്തോടുകൂടി അദ്ദേഹം ഏറ്റുപറയുന്നു. ഒരുപാട് മക്കൾക്കാണ് ഇന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്, നമ്മോടുകൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ്, നമുക്ക് സാമീപ്യം നൽകുന്ന അമ്മയാണ്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് പരിശുദ്ധ അമ്മയെയാണ് ഈശോ നമുക്ക് നൽകിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മ നൽകിയിട്ടുള്ള വലിയൊരു വാഗ്ദാനമാണ് ഉടമ്പടി എന്നുള്ള വലിയ ഒരു ജീവിത രീതി. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. ഇദ്ദേഹത്തിന് നൽകിയിട്ടുള്ള വലിയ ഒരു കൃപ, ഞാൻ ഇദ്ദേഹം സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ എന്തോ ഒരു കാര്യം വിശേഷവിധിയായി ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരോടും ചോദിക്കാത്ത ഒരു ചോദ്യമാണ്, ചിലരോടെങ്കിലും ചോദിച്ചിട്ടുണ്ട്. ഈ ചേട്ടനോട് ചോദിക്കാൻ തോന്നിയപ്പോൾ ചേട്ടൻ അത് ഹെസിറ്റേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്, ഞാനതിപ്പോൾ പറയാനുള്ളതല്ല. അദ്ദേഹം ആറ് കിലോമീറ്റർ എല്ലാ ദിവസവും നടന്ന് ജപമാല, വരാൻ പോകുന്ന ജപമാല റാലിയുടെ സക്സസ്സിന് വേണ്ടി പിന്നെ അദ്ദേഹം വിജയത്തിനായി അദ്ദേഹം അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കും രോഗികളായി വരുന്നവർക്കും പ്രവാസികളായിട്ടുള്ളവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇവിടെ വരാൻ സാധിക്കാത്തവർക്കും ആരോഗ്യ പ്രശ്നമുള്ള ഒരുപാട് മക്കളെയാണ് അദ്ദേഹം ഒരു വർഷമായിട്ട്, കഴിഞ്ഞ വർഷം ജപമാല റാലി കഴിഞ്ഞ അന്ന് മുതൽ അദ്ദേഹം വിശേഷവിധിയായി നടത്തുന്ന ഒരു വലിയ കാര്യമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പ്രയർ ടൈം ഒന്നര മണിക്കൂറാണ്. നമുക്ക് ചിന്തിക്കാം, നാം എത്ര മിനിറ്റ് നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഒരു മുപ്പത് മിനിറ്റാണ് മാൻ കമ്പൾസറിയായി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എത്ര ഡെയിലി ചെയ്യുന്നുണ്ടെങ്കിൽ. പക്ഷെ അദ്ദേഹം ഒരു ഒന്നര മണിക്കൂർ മൂന്ന് കാതം അപ്പുറത്താണ്. ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. നമ്മുടെ സാക്ഷ്യങ്ങൾക്കായി നന്ദി പറയാം, ഉടമ്പടിക്കായി നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.